Praise the Lord. എൻ്റെ പേര് ജോർജ് എന്നാണ്. ഞാൻ പാറപ്പടി ഇടവക. ഞങ്ങളെപ്പോൾ യാത്ര ചെയ്യുമ്പോഴും അത്ഭുത ജപമാല ഇട്ടിട്ടാണ് പോവുക. എൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പിറ്റേ ദിവസം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ആ, വിളിച്ച് പറയുകയാണ്, ഈ വ- ഇപ്പോൾ ഇത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് സ്പീഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി സ്ലോ ഡൗൺ ചെയ്യണം, കർത്താവ് ശ്രദ്ധിക്കാൻ പറയുന്നു. എൻ്റെ മോനാ ഓടിച്ചുകൊണ്ടിരുന്നത്, വൈഫും മോളും പറഞ്ഞു അവനോട് സ്പീഡ് കുറയ്ക്കാൻ. പക്ഷെ എന്തോ അവനാ ഇതിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പോകാൻ നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചു പോയി. എന്തായാലും എന്താ സംഭവിച്ചതെന്നറിയില്ല, ഇവൻ്റെ സ- വണ്ടി പോയി സൈഡിൽ തട്ടി. എൻ്റെ ഒരു ഫിസ്റ്റ് ഉള്ളിൽ കയറാൻ പറ്റുന്ന അത്രയും വലിയ ഹോളാണ് ടയറിലുണ്ടായത്. സൈഡിലടിച്ച് അത് ശരിക്കും വണ്ടി മറിയേണ്ടതാണ്. എൻ്റെ വിശ്വാസം മുഴുവനും കർത്താവ് ഞങ്ങളെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാരണം കർത്താവ് ഞങ്ങളെ രക്ഷിച്ചതാണ്. അച്ഛൻ വിളിച്ച് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഒരു രണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ വണ്ടി അപകടം ഉണ്ടായ ഒരാളോട് കർത്താവ് വന്ന് സാക്ഷ്യം പറയാൻ ഞാൻ മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ അതിങ്ങനെ ആ വചനം ബാക്ക് അച്ഛൻ വിളിച്ച് പറയുന്നത് കാരണം ഞാൻ വന്നതാണ്. Praise the Lord.
Praise the Lord. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.